പ്രണയത്തേക്കാൾ മനോഹരം കാത്തിരിപ്പാണെന്ന് പറയാറുണ്ട്. പ്രണയവിരഹങ്ങളെക്കുറിച്ച് നിരവധി പാട്ടുകൾ മലയാളത്തിൽ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും പ്രണയത്തിനായുള്ള കാത്തിരിപ്പ് ഇത്രയധികം ആഘോഷിക്കപ്പെട്ടിട്ടില്ലെന്നു തന്നെ പറയാം. 1997-ൽ രഞ്ജിത്തിന്റെ തിരക്കഥയിൽ കമൽ സംവിധാനം ചെയ്ത കൃഷ്ണഗുഡിയിലെ ഒരു പ്രണയകാലത്ത് ഒരു എവർഗ്രീൻ പ്രണയ ചിത്രമായിരുന്നു. ഇന്നും മലയാളികൾ റിപ്പീറ്റ് അടിച്ചു കാണുന്ന ചിത്രമാണിത്. ചിത്രത്തിലെ പിന്നെയും പിന്നെയും എന്ന പാട്ട് വ്യത്യസ്തമായൊരു സന്ദർഭത്തെ വരച്ചു കാണിച്ചാണ് ശ്രോതാക്കളുടെ മനസ്സിൽ ഇടം നേടിയത്. ഗിരീഷ് പുത്തഞ്ചേരി എഴുതി വിദ്യാസാഗർ സംഗീതം നൽകി യേശുദാസ് പാടിയ ഈ ഗാനം എക്കാലത്തെയും ഹിറ്റുകളുടെ കൂട്ടത്തിൽ മുൻപന്തിയിലാണ്.
പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണുവൂതുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ ആരോ.
അപരിചിതരായ രണ്ടുപേരുടെ പ്രണയ സ്വപ്നങ്ങളിലൂടെയും അവർ കണ്ടുമുട്ടുന്ന യാത്രയിലൂടെയുമൊക്കെ സഞ്ചരിക്കുന്നതാണ് പാട്ടിന്റെ സന്ദർഭം.
അലയുമീ തെന്നലൻ കരളിലെ തന്ത്രിയിൽ അലസമായി കൈവിരൽ ചേർത്തതാവാ. മിഴികളിൽ കുറുകുന്ന പ്രണയമാം പ്രാവിൻ്റെ ചിറകുകൾ മെല്ലെ പിടഞ്ഞതാവാം. മിഴികളിൽ കുറുകുന്ന പ്രണയമാം പ്രാവിൻ്റെ ചിറകുകൾ മെല്ലെ പിടഞ്ഞതാവാം.
കൃഷ്ണഗുഡി റെയിൽവേ സ്റ്റേഷനും ഗിരിയുടെയും മീനാക്ഷിയുടെയും പ്രണയവുമൊക്കെയാണ് ഈ ചിത്രത്തിൽ പറയുന്നത്. ഒരു പ്രണയത്തുടക്കത്തിന് മുമ്പുള്ള കാത്തിരിപ്പാണ് ഈ ഗാനം. മഴയും വെയിലും മഞ്ഞുമല്ലാതെ മറ്റൊരു ഋതുവുണ്ടെങ്കിൽ അത് പ്രണയകാലമാണ്. സഹോദരിക്കും അവരുടെ ഭർത്താവിനുമൊപ്പമാണ് മീനാക്ഷി കൃഷ്ണഗുഡിയിലെത്തുന്നത്. കൃഷ്ണഗുഡിയിലേക്ക് വണ്ടി കയറുമ്പോൾ ഇനിയൊരിക്കലും തന്റെ പഴയ പ്രണയത്തിലേക്ക് പിന്നടത്തമില്ലെന്ന് മീനാക്ഷി തീരുമാനിച്ചിരുന്നു. എന്നാൽ കൃഷ്ണഗുഡിയിൽ അവളെ പ്രണയിക്കാൻ ഗിരിയുണ്ടായിരുന്നു. പ്രണയം തുറന്നു പറയുമ്പോഴും ഗിരിക്ക് അറിയാമായിരുന്നു മറ്റൊരാൾക്ക് വേണ്ടി പറഞ്ഞുറപ്പിച്ച പെണ്ണായിരുന്നു അവളെന്ന്, ഒരിക്കൽ മറ്റൊരാളുടെ കാമുകിയായിരുന്നു എന്ന്. കണ്ടുമുട്ടാൻ വൈകിയെങ്കിലും അവളോടുള്ള പ്രണയം ഗിരിക്ക് തുറന്നു പറയാതിരിക്കാനായില്ല. മറ്റെന്തിനു വേണ്ടിയും അവളെ വിട്ടുകൊടുക്കാനും അവന് സാധിച്ചിരുന്നില്ല. ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാകാം. ചിലപ്പോൾ ഗിരിയുടെ കാതിൽ കാലം പറഞ്ഞുകൊടുത്ത ആ സ്വകാര്യമായിരിക്കാം മീനാക്ഷി. കൃഷ്ണഗുഡിയിലെ ഒരു പ്രണയകാലത്ത് എന്ന ചിത്രത്തിൽ വിദ്യാസാഗർ ഈണം നൽകിയ ഈ ഗാനം ഓരോ വട്ടം കേൾക്കുമ്പോഴും ഒരു പ്രണയകാതം മാത്രം ദൂരെ എവിടെയോ നമുക്ക് വേണ്ടിയും ആരോ കാത്തിരിക്കുന്നുണ്ടെന്ന് തോന്നാറുണ്ട്. അതുകൊണ്ടാകാം വരികൾ മലയാളികൾക്ക് എക്കാലത്തെയും പ്രിയപ്പെട്ടതായി മാറിയത്.